പുതിയൊരു Metal detector വന്നിട്ടുണ്ട് കേട്ടോ. QUEST കമ്പനീൻ്റെ Q twenty എന്ന് പറഞ്ഞ മോഡലാണ് വന്നത്. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ ഇതാക്കണ ഇതിൽ ഇത് കാണുന്നത് ഇതിൻ്റെ ഒരുപാട് മോഡലാട്ടോ. ഇവരുടെ കമ്പനിയിലുള്ള ഒരുപാട് മോഡലിൻ്റെ പിക്ചറും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ രണ്ടാമത് വരുന്ന ഈ കാണുന്നതാണ് ഇതിൻ്റെ കാറ്റലോഗ് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇതിൻ്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഇതിലാണ് വരുന്നുണ്ട്. രണ്ട് വർഷം വാറണ്ടി വരുന്നുണ്ട്. അപ്പോൾ വാറണ്ടി കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീരിയൽ നമ്പറും ഇതാക്കണ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഇതാക്കണ നമുക്ക് മൊബൈലുമായിട്ട് കണക്ട് ചെയ്യാൻ കഴിയുന്നുള്ള ഒരു ഇതിൽ കാണിക്കുന്നുണ്ട്. ഞാൻ കണക്ട് ചെയ്തില്ല. കണക്ട് ചെയ്തിട്ട് എന്തായാലും നമ്മളെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ശനിയാഴ്ച നാല് മണിക്ക് വീഡിയോ വരുന്നുണ്ട്. നമ്മൾ ചാർജർ ചാർജ് ചെയ്യുന്ന ടൈപ്പാട്ടോ ഇത് വരുന്നത്. ബാറ്ററി ടൈപ്പല്ല, ചാർജ് ചെയ്യുന്ന ടൈപ്പാണ്. ഇതാക്കണ എയർഫോൺ ഇതാക്കണം. അപ്പോൾ ഇതിൻ്റെ പിന്നെ കുറച്ച് സിമ്പിളും കാര്യങ്ങളും സ്റ്റിക്കേഴ്സ് അവർ തന്നിട്ടുണ്ട്. അതുപോലെ കമ്പനി ബ്രാൻഡിങ് വരുന്നതിൽ ഞാൻ നിങ്ങൾക്കത് സെറ്റ് ചെയ്ത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ Q twenty വരുന്ന മോഡൽ കേട്ടോ. വലിയ സ്ക്രീനാണ് വരുന്നത്. അതുപോലെ തന്നെ പിന്നെ ടച്ച് അല്ല കേട്ടോ വരുന്നത്, ഫുള്ള് സ്വിച്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശനിയാഴ്ച നാല് മണിക്ക് വീഡിയോയിൽ ഇടുന്നുണ്ട് കേട്ടോ.